പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും തൻ്റെ മനസ്സിലെ ദേഷ്യം മാറുകയില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ വിക്രം. മാത്രവുമല്ല, അവരുടെ ഒരു ചടങ്ങിലും ഞാൻ പങ്കെടുക്കുകയില്ല. കാരണം എനിക്ക് അവരോട് വെറുപ്പ് മാത്രമാണ് ഉള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്ത് പറഞ്ഞ് മനസ്സിലാക്കും എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ മനു. പക്ഷേ ഇതേ തുടർന്നാണ് കല്യാണിയോട് പ്രകാശൻ വിക്രമിനെ കാര്യങ്ങൾ അറിയിക്കണ്ടേ, മറ്റു ചടങ്ങുകൾക്ക് അവനെ വിളിക്കണ്ടേ എന്ന കാര്യം ചോദിക്കുന്നത്. പക്ഷേ ഇത് കേൾക്കുന്ന കിരണും വീട്ടുകാരും എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ്. അവൻ്റെ സ്വഭാവം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ അവനെ ഈ കാര്യങ്ങൾ അറിയിക്കണം. ദേഷ്യമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവനോട് വരാൻ പറയണം. ഇതോടെ പ്രകാശൻ്റെ കൂടെ താനും പോകാമെന്ന് കിരൺ വ്യക്തമാക്കുകയാണ്. ഇതേ തുടർന്ന് അവിടേക്ക് പോയി ക്ഷണിക്കുമ്പോഴാണ് ഒരു ചടങ്ങിലും ഞാൻ പങ്കെടുക്കുകയില്ല എന്നും അവർ എൻ്റെ അമ്മ പോലും അല്ല എന്ന് വിളിച്ചു പറയുന്നത് അവൻ. ഇത് കേട്ട് പ്രകാശനാകെ ഞെട്ടിപ്പോകുന്നു. ഇതോടെ കിരൺ ഇതിനെല്ലാം നീ അനുഭവിക്കും എന്ന് ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. Do like, share and subscribe.